കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ ഒരു മനോഹരമായ ചടങ്ങുണ്ടായിരുന്നു. കരുനാഗപ്പള്ളി MLA CR മഹേഷിൻ്റെ നേതൃത്വത്തിൽ ആലപ്പുഴയുടെ MP KC Venugopal സാറിൻ്റെ ഒക്കെ സഹായത്തോടുകൂടി ഈ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കൂട്ടം മനുഷ്യർ, അതായത് നഗരസഭയിലെ ഈ മാലിന്യ നിർമ്മാർജ്ജന മേഖലയിൽ പണിയെടുക്കുന്നത്, വളരെ പെട്ടെന്ന് ചെറിയ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ നാറാതിരിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആ നാറ്റം മുഴുവൻ സഹിക്കേണ്ടി വരുന്ന മനുഷ്യർ, പിന്നെ അംഗൻവാടികളിൽ ജോലി ചെയ്യുന്ന വർക്കർമാരും ഹെൽപ്പർമാരും അടങ്ങുന്ന ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന അവർ, അതോടൊപ്പം തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്നവർ, ഹരിതകർമ്മസേന വീടുകൾ തോറും നടന്ന് കരമാലിന്യങ്ങളും മറ്റുള്ള അതൊക്കെ വേസ്റ്റൊക്കെ ശേഖരിക്കുന്ന അവർക്കെല്ലാവർക്കും കൂടി ഒരു ഓണാഘോഷവും ഒരു ഓണക്കോടിയും ഒരു ആദരവുമൊക്കെ നൽകുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. വളരെ അപൂർവമായിട്ടാണ് അത്തരം മനുഷ്യരെ നമ്മൾ പലപ്പോഴും ഇങ്ങനൊരു വിഭാഗമായി കണ്ട് അവരെ സഹായിക്കാറുള്ളത്. ഏതായാലും അങ്ങനെ ഉണ്ടായിരുന്ന ആ ചടങ്ങിൽ രുദ്രപ്രിയ തിരുവാതിര സമിതി എന്ന് പറയുന്നൊരു സമിതിയുടെ നേതൃത്വത്തിൽ കുറച്ച് സ്ത്രീകളുടെ മനോഹരമായ തിരുവാതിര കളിയൊക്കെ ഉണ്ടായിരുന്നു. ഈ തിരുവാതിര കളി മുതിർന്നവർ നടത്തുമ്പോൾ അതിനേക്കാൾ മനോഹരമായി തിരുവാതിര കളിച്ച ഒരു കുഞ്ഞുമകൾ, നർമ്മദ എന്നാണ് അവളുടെ പേര്. അനുവിൻ്റെയും ശ്രുതിയുടെയും മകളായ 4 വയസ്സുകാരി. അവളിങ്ങനെ വളരെ മനോഹരമായി ഈ അമ്മയും കൂട്ടുകാരികളും എല്ലാം കൂടി കളിക്കുന്നത് കണ്ട് ഏതാണ്ടൊരു വേഷം അതുപോലത്തെ ധരിച്ച് ഇങ്ങനെ നിഷ്കളങ്കമായി കളിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഓണക്കാലത്തെ അല്ലെങ്കിൽ എല്ലാ കാലത്തും നമ്മൾ കാണുന്ന ഈ കാഴ്ചകളിലെ ഏറ്റവും മനോഹരമായൊരു ദൃശ്യം അത് എൻ്റെ മൊബൈലിൽ തന്നെ എനിക്ക് പകർത്താൻ തോന്നി. അത്ര മനോഹരമായിരുന്നു. കാണാം, നാട്ടിൻപുറങ്ങളിലെ നിഷ്കളങ്കമായ ഇത്തരം ഓണാഘോഷങ്ങളും ചടങ്ങുകളുമാണ് അതിന് മറ്റൊരു രൂപവും ഭാവവും മനുഷ്യജീവിതത്തിനും ആഘോഷങ്ങൾക്കുമൊക്കെ നൽകുന്നത്.